Hello, good evening. Saritha വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് എൻ്റെ ഈവനിങ് റൊട്ടീനാണ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതെൻ്റെ ഒരു ഡെയിലി റൊട്ടീനൊന്നും പറയാനായിട്ടൊന്നും പറ്റത്തില്ല. കാരണം മന്ത്ലി വൈസ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ കാർ പോർച്ച് വൃത്തിയാക്കുക എന്ന് പറയുന്നത്. ഓരോ ഈവനിങ്ങും അല്ലെങ്കിൽ ഓരോ ദിവസവും ഓരോ രീതിയായിരിക്കും എൻ്റെ ടൈം ടേബിൾ ഞാൻ ചെയ്യുന്നത്. പക്ഷേ നൈറ്റ് ഞാൻ ചാർട്ട് ഔട്ട് ചെയ്തിട്ടാണ് എപ്പോഴും കിടക്കാറുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ കാർ പോർച്ച് ഫുള്ള് ചെളിയായിട്ട് റോഡിൽ ഞങ്ങൾക്ക് ടാറിട്ടിട്ടില്ല ഞങ്ങളുടെ റോഡിൻ്റെ വഴിയിൽ. അപ്പോൾ അവിടെ എപ്പോഴും മഴ പെയ്ത് കഴിഞ്ഞാൽ ചെളിക്കെട്ടും ഇതായിട്ട് ഡേർട്ടിയായിട്ട് കിടക്കും. അപ്പോൾ കാറ് കയറി വരുമ്പോൾ തന്നെ അതിൽ ചെളി മൊത്തം കാർ പോർച്ചും കയറി വരുന്ന ഗ്രൗണ്ട് ഫുള്ളിങ്ങനെ ഇതായിട്ട് കിടക്കും. അപ്പോൾ അതത്രയും ഞാൻ രാവിലെ എന്തായാലും ക്ലീൻ ചെയ്ത് ഒന്ന് പൊടിയൊക്കെ ഒന്ന് മാറ്റി അവിടെ വെള്ളമൊക്കെ ഒഴിച്ചങ്ങ് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ വീടിൻ്റെ മുൻവശത്ത് കുറേ കരിയിലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തൂത്ത് വൃത്തിയാക്കി ഒതുക്കി എല്ലാം നീറ്റാക്കിയിട്ട് പോസ്റ്റ് ഒക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ പോസ്റ്റിൽ ഒരു ലിറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തുകൊണ്ട് വന്നു. അതിനുശേഷം നമ്മുടെ മുറ്റത്ത് ചെളിക്കെട്ട് കിടന്നതെല്ലാം ഞാൻ കഴുകി ഫുള്ള് ക്ലീനാക്കി വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ അത്ര ക്ലീനാക്കി ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൻ്റെ അടുത്ത അടുത്തത് വീട്ടിൻ്റെ അകത്ത് കുറച്ച് പണികൾ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് പഴം, അത് പടത്തിപ്പഴമാണ്, നല്ല ശരീരത്തിനൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പഴമാണ് അത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് തട്ടിക്കുടഞ്ഞ് നല്ല നീറ്റായിട്ട് എൻ്റെ കുടയ്ക്കകത്തൊക്കെ ഞാനെടുത്ത് വെച്ചു. പിന്നെ ജാറിൽ വെള്ളമില്ലായിരുന്നു. അപ്പോൾ ജാറിൽ അത് ഫുള്ളാക്കി അത് ടേബിളിൽ കൊണ്ട് വെച്ചു. പിന്നെ എൻ്റെ ഒരു ഈവനിങ് ഒരു സ്നാക്ക് ടൈം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ. ഏജ് കൂടുന്തോറും ഹെൽത്തി സ്നാക്സ് എടുക്കാനാണ് ഇപ്പോൾ താല്പര്യം. ലൈഫ് സ്റ്റൈലും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് നാളത്തേക്ക്. അതുകൊണ്ട് വലിയ അസുഖങ്ങളൊന്നുമില്ലാതെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വ്യൂ നോക്കാനും സന്ധ്യാനേരത്ത് സന്ധ്യാനാമമൊക്കെ ഇട്ടിട്ട് അത് കേട്ടുകൊണ്ടിരിക്കാനൊക്കെ വളരെ ഭയങ്കര ഒരു വൈബാണ്. അപ്പോൾ പിന്നെ ഞാൻ സന്ധ്യാനേരത്ത് ശാമ്പ്രാണിക്കട്ടയൊക്കെ പുകച്ച് വീടൊക്കെ ഇച്ചിരി പുകച്ച് പുകച്ച് ഉള്ള പുക അത്ര അടിച്ച് കയറ്റും. അതൊക്കെ ഒരു സന്തോഷമാണ്. മൈൻഡ് ഭയങ്കര പോസിറ്റീവാണ്. എനിക്ക് പോസിറ്റീവ് തരുന്ന എന്ത് കാര്യവും ചെയ്യാൻ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. എൻ്റെ റൊട്ടീൻ ഈ രീതിക്കാണ്. പിന്നെ നാളത്തേക്കുള്ള അരിയും ഉഴുന്നും കൂടി ഞാൻ അരയ്ക്കാൻ പാകത്തിന് കണക്കാക്കി ഇട്ടു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ evening routine. Thank you, thank you so much, thank you for watching.